ഇവിടെ പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഓരോ മനുഷ്യരും ഓരോ വ്യക്തി ജീവിതങ്ങളും ആരാണ്? ക്രിസ്തുവിൻ്റെ മന്ദിരങ്ങളാണ്. You are the temple of God. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. ഇത് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഉറപ്പിച്ചിരിക്കണം. നമ്മൾ പലപ്പോഴും നമ്മുടെ ശരീരത്തെക്കുറിച്ച്, ഈ മന്ദിരത്തെക്കുറിച്ച് വളരെ സിമ്പിളായിട്ടാണ് പലപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ ഈ ശരീരം അതിശയകരവും അത്ഭുതകരവുമായിട്ടാണ് കർത്താവ് സൃഷ്ടിച്ചത്. നമ്മളെ ഇവിടെ ഇരുന്ന സമയത്ത് നമ്മൾ അറിയാതെ എത്രയോ ലിറ്റർ കണക്കിന് ഓക്സിജൻ നമ്മുടെ ഉള്ളിലേക്ക് എടുത്തെന്നറിയാമോ? കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പുറത്തേക്കും വിട്ടു. നമ്മൾ എണ്ണിയോ? നമ്മൾ ആരെങ്കിലും എണ്ണിയോ? നമ്മൾ ആ ശ്വാസോച്ഛ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല. എത്ര അതിശയകരമായിട്ടാണ് ഈ ആലയം ദൈവം നിർമ്മിച്ചത്. നമ്മുടെ ഹൃദയത്തിൻ ഓരോ സെക്കൻഡിലും അത് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ശ്രദ്ധിക്കാൻ പോകുന്നുണ്ടോ? നമ്മുടെ ഹൃദയത്തിൽ മുഷ്ടിയോളം വലിപ്പമുള്ള ഒരു ഹൃദയം ഇരിപ്പുണ്ട്. അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ജീവനോടുകൂടി ഇരിക്കുന്നത്. അല്ലെങ്കിൽ മറിഞ്ഞങ്ങ് വീഴും. പ്രിയപ്പെട്ടവരെ, അത്രയ്ക്ക് അത്ഭുതകരമായി അതിശയകരമായിട്ടാണ് നമ്മുടെ ഈ ശരീരത്തെ ദൈവം നിർമ്മിച്ചത്. ഒരു ശാസ്ത്രജ്ഞനും ഇന്ന് കൃത്രിമ റോബോട്ടുകളെ ഉണ്ടാക്കുന്നുണ്ട്. അതുണ്ടാക്കിയാലും ഈ ശരീരം പോലെ, ദൈവം നിർമ്മിച്ച ഈ ശരീരം പോലെ ഒന്ന് ഒരു ശാസ്ത്രജ്ഞനും ഒരു ഒരു ശാസ്ത്രലോകത്തിനും ഒരിക്കലും നിർമ്മിക്കാൻ കഴിയുകയില്ല. അത്രയ്ക്ക് അത്ഭുതകരമായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചത്. അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. രണ്ടാമത്തെ കാര്യം അവിടെ പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവ് എവിടെ വസിക്കുന്നു? ഈ മന്ദിരത്തിന്റെ ഉള്ളിൽ വസിക്കുകയാണ്.
ഇന്ന് ആളുകൾ, മതങ്ങൾ, മത തീവ്രവാദികൾ മറ്റു മതങ്ങളിൽപ്പെട്ടവരെ കൊല്ലുന്നു, ആക്രമിക്കുന്നു, മുറിവേൽപ്പിക്കുന്നു. എന്തിനു വേണ്ടിയാ? അവൻ്റെ മതത്തിനു വേണ്ടി, അവൻ്റെ വിശ്വാസത്തിനു വേണ്ടി, അവൻ്റെ ആലയത്തിനു വേണ്ടി, കൈകൊണ്ട് നിർമ്മിച്ച ആലയത്തിനു വേണ്ടിയുള്ള പങ്കപ്പാടുകളാണ്. ബൈബിൾ എന്താ പറയുന്നത്? ദൈവം ആകാശത്തിനും ഭൂമിക്കും അധിപനായതുകൊണ്ട് മനുഷ്യർ തങ്ങളുടെ കൈകൾ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ ദൈവം വാസം ചെയ്യുന്നില്ല. മനുഷ്യനിർമ്മിതമായ ഒരാലയത്തിലും ദൈവം വസിക്കുന്നില്ല. ആ പദ്ധതി ദൈവം ഉപേക്ഷിച്ചു. അങ്ങനെ നിർമ്മിച്ച ആലയങ്ങളിലാണ്, അതാ നമ്മളിവിടെ പഠിച്ചത്, അവിടെയാണ് ദൈവം വസിച്ചത്. ദൈവം ആ പദ്ധതി ഉപേക്ഷിച്ചു. എന്നിട്ട് പുതിയൊരു പദ്ധതിയിലേക്ക് വന്നു. എന്താണ്? മനുഷ്യരാകുന്ന ആലയങ്ങളുടെ ഉള്ളിൽ ദൈവം വസിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ദൈവം ഇരിക്കുന്നു. എല്ലാ മനുഷ്യരാകുന്ന മന്ദിരങ്ങളിലും ദൈവം വസിക്കുന്നില്ല. എന്നാൽ യേശുവിനെ എനിക്ക് വേണം, പാപം എനിക്ക് വേണ്ട, പാപത്തെ ഞാൻ വെറുക്കുന്നു, പാപത്തെ ഞാൻ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നു, എനിക്ക് പകരം കാൽവരി കുരിശിൽ മരിച്ച യേശുവിനെ എനിക്ക് വേണം, ആ രാജാവിന് എനിക്ക് വേണം, ആ കർത്താവിന് എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആര് യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നുവോ ആ നിമിഷം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കും. ഇന്ന് നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? ഈ മന്ദിരത്തിനുള്ളിൽ ആരുണ്ട്? യേശുവുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. അപ്പൊ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുമ്പോൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മുടെ ഉള്ളിലിരിക്കാൻ പാടില്ല. അത് ചിന്തിച്ചോളാം. എന്തെങ്കിലും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് ഉപേക്ഷിച്ചോളാം, എന്നേക്കുമായി ഉപേക്ഷിച്ചോളാം, എന്നേക്കുമായി ഉരിഞ്ഞു കളഞ്ഞേക്കണം. ദൈവം എന്നിൽ വസിക്കുന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. മൂന്നാമത്തെ കാര്യം, ഈ ദൈവത്തിന്റെ മന്ദിരമാകുന്ന ശരീരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. നമുക്കറിയാം, ഇന്ന് കൊലപാതകങ്ങളുടെ വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ആരോടൊന്നും പറയാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോട് പറയുന്നത്, വണ്ടി ഓടിക്കുമ്പോൾ, ഏതെങ്കിലും സ്ഥലത്ത് പോകുമ്പോൾ, ഒരു കടയിലായിരിക്കുമ്പോൾ ആരുമായിട്ടും തർക്കിക്കാനും വാദിക്കാനും പോകരുത്.
എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ സൗമ്യതയോടെ അവിടെ നിന്ന് വിട്ടുപോയിക്കൊള്ളാം. കാരണം ഇവൻ എങ്ങനെയുള്ള, നമ്മുടെ മുമ്പിലിരിക്കുന്നവൻ എങ്ങനെയുള്ളവനാണെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അവനോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവൻ മുമ്പിലിരിക്കുന്ന ബോട്ടിലെടുത്ത് നമ്മുടെ തലക്കെട്ടടിച്ചാൽ നമ്മുടെ കാര്യം പോവും. അത് വണ്ടി ഓടിക്കുമ്പോഴും എവിടെ ആയിരിക്കുമ്പോഴും ന്യൂട്രലിൽ നമ്മളങ്ങ് നമ്മുടെ കാര്യം നോക്കി പോകുന്നതാണ് നല്ലത്. പറവൂര് ഒരുത്തൻ ബൈക്കിന്റെ സ്റ്റമ്പ് ഉപയോഗിച്ച് മൂന്ന് പേരെ തല തല്ലിയാണ് പൊളി കൊന്നുകളഞ്ഞത്. എന്നിട്ട് അവൻ പറഞ്ഞെന്താണ്, മറ്റവനും കൂടി എനിക്ക് കൊല്ലാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. എന്ത് നിസ്സാരമായിട്ടാ പറയുന്നത്, കോഴിയെ കൊല്ലുന്ന ലാഘവത്തോടുകൂടെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ദൈവത്തിന്റെ മന്ദിരമാകുന്ന മനുഷ്യരെ കൊല്ലുന്നവരെ ദൈവം ഒരു ദിവസം കൊല്ലും. ദൈവം അവരെ നശിപ്പിക്കും. നമ്മൾ ആരെ നശിപ്പിക്കാൻ പോകണ്ട. ഒരു ദിവസം ദൈവം അത് കൊടുക്കും. അവൻ എന്ത് വിതക്കുന്നുവോ അത് തന്നെ അവൻ കൊയ്യും. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ശ്രദ്ധിക്കണം. അത് തിന്മയാണ് പ്രവർത്തിക്കുന്നെങ്കിൽ തിന്മ കൊയ്യേണ്ടി വരും. നന്മയാണ് വിതക്കുന്നെങ്കിൽ നന്മ നമ്മൾ കൊയ്യും. ഇവിടെ വചനം പറയുന്നു, ദൈവത്തിന്റെ മന്ദിരമാകുന്ന മനുഷ്യരെ ഏതെങ്കിലും ഒരു മനുഷ്യൻ നശിപ്പിക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ മനുഷ്യനെ ദൈവം നശിപ്പിക്കും എന്ന് വചനം പറയുന്നു. മാത്രമല്ല, അത് മാത്രമല്ല, ഇന്ന് മനുഷ്യര് ബഹുഭൂരിപക്ഷം ആളുകൾ അവരുടെ ശരീരമാകുന്ന മന്ദിരത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? അവർ മദ്യപിച്ച് നശിപ്പിക്കുന്നു, പുകവലിച്ച് നശിപ്പിക്കുന്നു, കഞ്ചാവ് വലിച്ച് നശിപ്പിക്കുന്നു. ഇങ്ങനെ മദ്യവും മയക്കുമരുന്നും പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ആ മന്ദിരത്തെ നമ്മൾ നശിപ്പിക്കുകയാണെങ്കിൽ വചനം പറയുന്നു, സ്വർഗത്തിലെ ദൈവം ഒരു ദിവസം നമ്മെ നശിപ്പിക്കുവാനിടയാകും. നമ്മൾ ആരെ ഭയപ്പെടണമെന്നറിയാമോ? നമ്മളെ നമ്മുടെ ഈ ശരീരത്തെ നശിപ്പിക്കാൻ കഴിയുന്ന പിശാചിനെ അല്ല നമ്മൾ ഭയപ്പെടേണ്ടത്. നമ്മുടെ ശരീരത്തെയും ജീവനെയും ആത്മാവിനെയും നരകത്തിലിട്ട് നശിപ്പിക്കുവാൻ കഴിയുന്ന ജീവനുള്ള ദൈവത്തെ നമ്മൾ ഭയപ്പെടുന്നവരായിരിക്കണം. അപ്പോൾ ഈ ശരീരമാകുന്ന മന്ദിരത്തെ നശിപ്പിക്കാൻ പാടില്ല. നാലാമത്തെ കാര്യം ആ വാക്യത്തിൽ പറയുന്നത്, ഈ ശരീരമാകുന്ന മന്ദിരം എന്താണ്? ഇത് വിശുദ്ധമാണ്.
ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ നമ്മുടെ വീടുകളിൽ ചായ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഉച്ചക്കുള്ള ഭക്ഷണം നമ്മൾ ഒരുക്കുന്നു. നമ്മൾ ആ ഭക്ഷണമെല്ലാം കഴുകിയ പാത്രമാണെങ്കിലും ഒന്നുകൂടി കഴുകിയ ശേഷമാണ് ആ പാത്രത്തിലേക്ക് നമ്മൾ ഭക്ഷണം എടുക്കുകയുള്ളൂ. എന്താ നമ്മളങ്ങനെ ചെയ്യാനുള്ള കാരണം? ഒരഴുക്കും ആ പാത്രത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ എന്ത് സംഭവിക്കും? ആഹാരത്തോടൊപ്പം ആ മാലിന്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വരും. അത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്, അപകടമാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ശരീരം വിശുദ്ധമായിട്ട് നമ്മൾ സൂക്ഷിക്കണം, വിശുദ്ധമായി സൂക്ഷിക്കണം. റോമാലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, ഈ മന്ദിരം എങ്ങനെയുള്ളതാണ്? ദൈവത്തിന്റെ ജീവനുള്ള യാഗമാണ് നമ്മുടെ ഈ മന്ദിരം. അപ്പോൾ ഈ മന്ദിരം കൊണ്ട്, ഈ ശരീരം കൊണ്ട് ആകാത്ത പ്രവർത്തികൾ ചെയ്യാൻ പാടില്ല. ഈ മന്ദിരം എന്താണ്? വിശുദ്ധമാണ്. വിശുദ്ധമായിട്ട് നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ദൈവം ആരാണ്? വിശുദ്ധനായ ദൈവമാണ്, പരിശുദ്ധനായ ദൈവമാണ്. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കണം. അശുദ്ധികളിൽ നിന്നും നമ്മൾ അകലുന്നവരാകണം. അപ്പോൾ ഈ മന്ദിരത്തിന്റെ നാല് പ്രത്യേകതകളാണ് നമ്മൾ വായിച്ചത്. ഒരു മൂന്ന് കാര്യങ്ങൾ കൂടിയുണ്ട്. അഞ്ചാമത്തെ കാര്യം, ഈ മന്ദിരം, നമ്മുടെ ശരീരമാകുന്ന മന്ദിരം എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ ദാനമാണ്. The gift of God. ഈ ശരീരം ദൈവത്തിൻ്റെ ദാനമാണ്. നിസ്സാര കാര്യത്തിനാണ് ഈ മന്ദിരം പലരും ആത്മഹത്യയിലൂടെ നശിപ്പിച്ചു കളയുന്നത്. പാടില്ല. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും പ്രിയപ്പെട്ട ദൈവമക്കളെ, ആത്മഹത്യ ചെയ്യരുത്. നമ്മൾ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ആത്മഹത്യ ചെയ്യാനൊക്കെ തോന്നിയിട്ടില്ലേ? വലിയ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ, വലിയ പ്രതിബന്ധങ്ങളൊക്കെ വന്നപ്പോൾ മരിക്കുവാൻ നമുക്ക് തോന്നിയിട്ടുണ്ട്, ഇല്ലേ? പക്ഷേ ദൈവം ദാനമായി നൽകിയിരിക്കുന്ന ഈ മന്ദിരത്തെ ആത്മഹത്യയിലൂടെ നഷ്ടപ്പെടുത്തി കളയരുത്. എന്തു പ്രശ്നം വന്നാലും നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ അതിനെ നേരിടണം. നമുക്ക് ജയിക്കാൻ പറ്റും. നമുക്ക് ജയിക്കാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല.
പക്ഷേ പലരും ജയിക്കാൻ തയ്യാറാകാതെ, പ്രശ്നങ്ങളെ നേരിടുവാൻ തയ്യാറാകാതെ അവൻ ആത്മഹത്യ ചെയ്യുകയാണ്. ഈ ഭൂമിയിൽ നമുക്ക് ദൈവം ഒരായുസ് തന്നിരിക്കുകയാണ്, ഒരു ജീവിതം തന്നിരിക്കുകയാണ്. ഇത് വളരെ പരിപാവനമായി നമ്മൾ ഇതിനെ സൂക്ഷിക്കണം. ഈ ജീവിതം ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്. നാം നാം എത്ര പരിപാവനതയോടെ ഈ ജീവിതം ദൈവത്തിനായി കൊടുക്കണം. രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട് ഈ വാക്യത്തിൽ. നമ്മളെ ദൈവം, ഈ മന്ദിരത്തെ ദൈവം വില കൊടുത്തു വാങ്ങിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുതയാണ്, വില കൊടുത്തു വാങ്ങിയിരിക്കുകയാണ്. നമ്മളെ വില കൊടുത്തു വാങ്ങിയിരിക്കുന്നു. നമ്മളെ വില കൊടുത്തു വാങ്ങാൻ ദൈവം കൊടുത്ത വില എന്താണ്? തൻ്റെ ഏകജാതനായ പുത്രനെ ക്രൂശിൽ നമുക്ക് വേണ്ടി കൊടുക്കുവാൻ തയ്യാറായി. യേശുവിൻ്റെ ബ്ലഡ്, യേശുവിൻ്റെ ജീവൻ, യേശു ക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് പകരമായി ദൈവം വില കൊടുത്താണ് പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളെയും ഈ ദൈവത്തിന്റെ കൃപയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ദൈവത്തിന് കൊടുക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ വില തൻ്റെ പുത്രന്റെ ജീവൻ കൊടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മൾ ഈ കൃപയിലേക്ക് വന്നത്. ഈ മന്ദിരമല്ലെങ്കിൽ എന്നേക്കുമായിട്ട് ആ നിത്യനരകത്തിൽ പോയി നശിച്ചേനെ. അതിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടി ദൈവപുത്രന്റെ രക്തം നമുക്ക് കൊടുത്ത് നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് ഈ കൃപയിലേക്ക്. നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്ന് പൈസ കൊടുക്കാതെ ഒരു സാധനവും നമുക്ക് കിട്ടില്ല. എന്തെങ്കിലും കിട്ടോ? ഒന്നും കിട്ടില്ല. എന്ത് സാധനത്തിനും പൈസ കൊടുക്കണം. പൈസ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാട് മനുഷ്യർക്കറിയാം, എന്തുമാത്രം കഷ്ടപ്പാടാ. അപ്പോൾ ഓർത്തേ, ആ വിലയ ആ വിലയുടെ മൂല്യം നമ്മൾ ഓർക്കണം. നമ്മൾ വില കൊടുത്ത് വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആർക്കുള്ളവരല്ല, നമുക്കുള്ളവരല്ല. നമ്മുടെ വിചാരം എന്താണ്? ഈ ശരീരം എൻ്റേതാണ്, ഈ കാണുന്നെല്ലാം എൻ്റേതാണ്, ഈ അനുഗ്രഹങ്ങളെല്ലാം എൻ്റേതാണ്, ഞാനിത് ആർക്കും വിട്ടുകൊടുക്കില്ല, ഞാൻ ദൈവത്തിനും കൊടുക്കില്ല. ചിന്തിക്കാൻ പാടില്ല. നാം നമുക്കുള്ളവരല്ല. കർത്താവ് തൻ്റെ രക്തം കൊടുത്ത് നമ്മളെ വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകണം. ഒരു കാര്യം കൂടി ഈ വാക്യത്തിൽ പറയുന്നുണ്ട്.
അവസാനത്തെ കാര്യമാണ് ആ പറയുന്നത്. എന്താണ് ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നത്? ആകയാൽ നിങ്ങൾ ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. സ്തോത്രം. എന്തിനാണ് ഈ ശരീരം തന്നിരിക്കുന്നത്? ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ. ഞാൻ ഈ ആരാധന തുടങ്ങുമ്പോൾ തന്നെ ഒരു കാര്യം പറഞ്ഞു, നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക, ഞാനതിനെ നിറയ്ക്കും. ഈ അധരം തന്നിരിക്കുന്ന എന്തിനാണ്? ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ കിട്ടുന്ന ഒരവസരങ്ങൾ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുത്തി കളയരുത്. ഈ കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കണം. ഈ അധരം തുറന്ന് ദൈവത്തെ സ്തുതിക്കണം. അന്യഭാഷകളിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഒന്ന് നൃത്തമാടി ആരാധിക്കാൻ കഴിയുമോ? നൃത്തമാടി നാം ദൈവത്തെ ആരാധിക്കണം. ആരാധിക്കാനുള്ള ഓരോ സന്ദർഭം വരുമ്പോഴും നാം ആരോർക്കുന്നറിയാമോ? ദാവീദിനെ ഓർത്താ മതി. യഹോവയുടെ പെട്ടകം തൻ്റെ മുന്നിലേക്ക് വരുന്ന കാഴ്ച കണ്ടപ്പോൾ അദ്ദേഹം ഇസ്രായേലിന്റെ രാജാവായിരുന്നു. രാജാവാണെന്നൊന്നും അദ്ദേഹം ഓർത്തില്ല. ആ യഹോവയുടെ പെട്ടകമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനാണ് കാണിക്കുന്നത്. യേശു ക്രിസ്തു തന്റെ മുമ്പിലേക്ക് വരുന്ന കാഴ്ച കണ്ടപ്പോൾ, യഹോവയുടെ പെട്ടകം കണ്ടപ്പോൾ ദാവീദ് താൻ രാജാവാണെന്നുള്ള തന്റെ സ്ഥാനവും മഹത്വവും എല്ലാം വിസ്മരിച്ചു. എന്നിട്ടൊരു പൊട്ടനെ പോലെ, ഒരു ഭോഷനെ പോലെ അദ്ദേഹം നൃത്തമാടി ദൈവത്തെ പാടി ആരാധിക്കുന്ന മനോഹരമായ കാഴ്ച ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം ദൈവത്തെ ആരാധിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ മീകൾ അവിടെ രാജകൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് അവൾ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ നിന്ദിച്ചു. ഇവൻ രാജാവായിട്ടും എന്തിനാണ് ഇങ്ങനെ ദൈവത്തെ സ്തുതിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, എന്ത് സംഭവിച്ചു? ദൈവത്തിൻ്റെ ആരാധനയെ ബഹുമാനിച്ച ദാവീദ് അനുഗ്രഹിക്കപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ ആരാധനയെ നിന്ദിച്ച മീകൾ ശപിക്കപ്പെട്ടവളായി മാറി. അതുകൊണ്ട് നമ്മുടെ വീട്ടിലായാലും ഏതെങ്കിലും ഒരു സഭയിൽ പോയാലും നമ്മുടെ കൺവെൻഷന് പോയാലും നമ്മുടെ സഭയായിരുന്നാലും നാം എന്ത് ചെയ്യണം? പാടി ദൈവത്തെ സ്തുതിക്കണം, പാടി ദൈവത്തെ ആരാധിക്കണം, കരങ്ങൾ കൊട്ടി ദൈവത്തെ ആരാധിക്കണം, അന്യഭാഷകളിൽ ദൈവത്തെ ആരാധിക്കണം. ആരാധിക്കുമ്പോൾ വിടുതലുണ്ട്, ആരാധിക്കുമ്പോൾ സൗഖ്യമുണ്ട്, ആരാധിക്കുമ്പോൾ ബന്ധനങ്ങൾ മാറും, ആരാധിക്കുമ്പോൾ പോരാട്ടങ്ങൾ മാറും, ആരാധിക്കുമ്പോൾ നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, ആരാധിക്കുമ്പോൾ നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ഈ ശരീരം കൊണ്ട് ദൈവത്തെ എന്ത് ചെയ്യണം? മഹത്വപ്പെടുത്തണം.